Kingini, മഴ വരുന്നുണ്ട്, തുണിയെല്ലാം പെറുക്കിയിട്ടേക്കണം മഴ നനയാതെ. ഞാൻ കടയിലോട്ടൊന്ന് വന്നതാ.
എൻ്റെ അമ്മ, ഞാൻ തുണിയെല്ലാം പെറുക്കിയിട്ടോളാം. മഴ വരുന്നതിന് മുന്നേ പെറുക്കിയിട്ടാ പോരെ? അയ്യോ മഴ. ഓ പെയ്യുമെന്ന് തോന്നുന്നില്ല. ഓ ഈ മഴ ഉറപ്പായിട്ടും പെയ്യും.
വെറുതെ മനുഷ്യനെ പറ്റിക്കാൻ. വെയിലുറച്ച് വിരിച്ചിട്ടേക്കാം.
അയ്യോ തുണിയെല്ലാം നനഞ്ഞ്. അമ്മ ഇത്ര പെട്ടെന്ന് വന്നാ? അമ്മ വന്നത് മഴ വന്നത് ഒരുപോലായിരുന്നു, അറിഞ്ഞില്ല.
നീ ആ തുണിയെല്ലാം നനച്ചല്ലേ?
അതിന് ഞാൻ നനച്ചതല്ലല്ലോ, അമ്മ നനച്ചിട്ടിട്ട് പോയതല്ലേ.
മഴയത്തോ? നനയടി, നീ ആഞ്ഞു നനയടി. ഈ തുണിയെല്ലാം കഴുകിയിട്ട് ഉണക്കിയിട്ട് വീട്ടിൽ കയറിയാ മതി.
ആഹാ, എന്ത് നല്ല മഴ. ആ ആ ആ.